സമസ്തയുടെ ഇടത് പ്രേമത്തെ ചൊല്ലിയുള്ള ചർച്ച സജീവമാവുകയാണ്. ഇടതുപക്ഷത്തെയും കെ ടി ജലീലിനെയും പരോക്ഷമായി വിമർശിച്ച ബഹാറുദ്ദീൻ നദ്വിയും രംഗത്തെത്തിയതോടെ കളം നിറഞ്ഞു. ജൂൺ 5-ന് സമസ്ത മുഷാവറ യോഗം ചേരാനിരിക്കെ സമസ്തയിലെ ഉൾപ്പോര് മുതലെടുക്കുകയാണ് മുസ്ലിം ലീഗ്.
സമസ്ത മുസ്ലിം ലീഗ് തർക്കം സജീവമാകുമ്പോൾ സമസ്തയിലെ ഉൾപ്പോര് മുതലെടുക്കുകയാണ് മുസ്ലിം ലീഗ്. സമസ്തയിലെ ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളും തമ്മിൽ കൊമ്പുകോർക്കുന്നതോടെ സമസ്തയിലെ ഒരു വിഭാഗത്തെ കൂടെ നിർത്താൻ ലീഗിന് സാധിക്കുന്നുണ്ട്. എന്നാൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, ഉമർ ഫൈസി മുക്കം തുടങ്ങിയവരുമായി ലീഗ് ഇടഞ്ഞു നിൽക്കാനുമാണ് സാധ്യത. വഖഫ് ബോർഡ് നിയമനങ്ങൾ PSCക്ക് വിടുന്നു എന്ന തീരുമാനമെടുക്കാൻ സർക്കാർ തുനിഞ്ഞപ്പോൾ മുതൽ സമസ്തയും ലീഗും തമ്മിലുള്ള തർക്കം രൂക്ഷമായി തുടങ്ങി. LDFന്റെ തെരഞ്ഞെടുപ്പ് പരസ്യം പ്രസിദ്ധീകരിച്ചതോടെ വീണ്ടും തർക്കം മറ്റൊരു തലത്തിലേക്ക് നീങ്ങി. സുപ്രഭാതം ദിനപത്രം ഗൾഫ് എഡിഷൻ ഉദ്ഘാടനത്തിനു പിന്നാലെ സമസ്തയ്ക്കുള്ളിലെ വിവാദങ്ങൾ കൂടുതൽ ചൂടുപിടിച്ചു. സുപ്രഭാതം ചീഫ് എഡിറ്ററും സമസ്ത മുഷാവറ അംഗവുമായ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയുടെ പ്രസ്താവന കൂടിയായതോടെ നദ്വിക്ക് പൂർണ്ണ പിന്തുണയുമായി മുസ്ലിം ലീഗും രംഗത്തെത്തി. ഇടതുപക്ഷത്തെയും KT ജലീലിനെയും പരോക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു പാണക്കാട് ഗാസി ഫൗണ്ടേഷൻ സംസ്ഥാന നേതൃത്വ സംഗമത്തിലെ നദ്വിയുടെ പ്രസംഗം. തിരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കെ ലീഗിൽ നിന്ന് സമസ്തയെ അകറ്റാനുള്ള CPM തന്ത്രം എത്രത്തോളം ഫലം കാണുമെന്നതും കണ്ടറിയാം. janam, Malappuram.